Hello guys, welcome back. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ എക്സ് യു വിയുടെ ടയർ മാറാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ തീർന്നു, വണ്ടി നാൽപ്പത്തായിരം കിലോമീറ്ററോളം ആയി. ആകപ്പാട് സീനായി. നമ്മൾ ആ ഓൾ ഇന്ത്യ ട്രിപ്പ് പോയപ്പോഴത്തേക്കും ബാക്ക് രണ്ട് ടയർ തീർന്നായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വെച്ച് സെക്കൻഡ്സ് വാങ്ങിയിട്ടത് ഇപ്പോൾ ഭയങ്കര കുലുക്കവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് നോക്കാം. ആകെ ശോകം. ഇതാണ് ഈ മറ്റേ കുതിരയുടെ കൂട്ട് കിടന്ന കുലുങ്ങുന്നത്. ഫ്രണ്ട് രണ്ട് ഇപ്പോഴും കിടക്കുന്നത് കമ്പനി ടയർ തന്നെ, അപ്പോളോട്. ഇതിപ്പം മൂന്ന് അപ്പോളോ ടയറും. ആ ടയറെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ബാക്ക് ലെഫ്റ്റ് സൈഡ് ടയറെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടിനെൻ്റിൻ്റെ ടയറുമാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ സൈസ് കൂടി ടയർ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനും സെറിലൂടെ ടയർ മാറാൻ വേണ്ടി ഇറങ്ങി. സെറിലിനെ വീട്ടിൽ വന്ന് പൊക്കി. റോണി ആണെങ്കിൽ റോണിയുടെ കട ഭയങ്കര കച്ചവടമായതുകൊണ്ട് റോണി രണ്ട് ദിവസം ആ ഓണക്കച്ചവടം ആയതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് വിളിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓണക്കച്ചവടം കിട്ടിയാലും ഇൻഷുറൻസ് ടയർ തരാൻ തോന്നുന്നു. കൂടെ
Guy's, നമ്മൾ പെട്രോൾ അടിക്കാൻ വന്നേക്കാണ്. ആ പറ, ബാക്കി കഥ പറ.
മതി. ട്രേഡ് സീക്രട്ട് ആരോടും പറയത്തില്ല. ഇതൊക്കെ ബുദ്ധിയൊക്കെ. അഞ്ച് ഡീസൽ പെട്രോൾ അടിക്കുന്നു.
വണ്ടിക്കകത്ത് ഒട്ടും പെട്രോൾ ഇല്ല ഗൈസ്. വണ്ടി എടുക്കാറൊന്നുമില്ലായിരുന്നു.
പെട്രോൾ ഇല്ലയോ? ഇത് പെട്രോൾ ഇല്ലയോ?
ഷോ ഡീസലില്ലായിരുന്നു. എടാ നാറി, നെഞ്ചൊന്ന് കത്തി.
കൂടിയതേടോ കുറഞ്ഞേടോ? കൂടിയത് കഴിക്കോ.
ഡീസൽ തന്നെയല്ലേ അടിക്കുന്നത്.
ആണ് പെട്രോൾ ഡീസലിനകത്ത് ഒഴിക്കാടാ.
സൂപ്പറാ.
പക്ഷെ ഡീസലിനകത്ത് പെട്രോൾ ഒഴിക്കാൻ പറ്റത്തില്ല.
ഗൈസ് കയറുന്നുണ്ട്.
വണ്ടി ഇപ്പം വെള്ളം വരാം, ശ്വാസം വിട്ട്
ഗൈസ്, ഇതാണ് സിറിലിന്റെ കസിൻ മൊട്ട.
യൂട്യൂബിൽ വരും
അയ്യോ,
വണ്ടി. നീ ഇതൊന്നും യൂട്യൂബ് തട്ടല്ലേ.
ഇവിടെ കൈയും കാലൊന്നും അടങ്ങിയിരിക്കത്തില്ല ഗൈസ്.
ആന്നോ ഇവളുടെ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഇവൾക്ക് കണ്ണ്.
എന്നാടി വാർപ്പ്?
ആ ശരത്തനായിട്ട് നോക്കി തന്നെയാണ് അതിന് ബാക്കി നോക്കിട്ട് പോയി. ജിനിയെ വിളി, ജിനിയെ വിളി. അസ്കരേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. വിളിക്ക്. ഇത് കാര്യമായിട്ട് പറഞ്ഞ, കാര്യമായിട്ട് പറഞ്ഞ.
ഇവക്ക് വയ്യ കേട്ടോ, ഇവക്ക് വയ്യ
വേണ്ട.
ഇത് എവന്റെ കൂട്ടുകാരിയാ, ഇവന്റെ പഴയ ചങ്ക.
കേട്ടോ. ഓ, യാറങ്ങയല്ലല്ലായിരുന്നോ?
കാണണമെങ്കിൽ ചായലോട് പോയാ.
നമ്മളിപ്പോൾ അടൂരെത്തി. നമ്മൾ മോട്ടോ മാക്സിന്നാണ് ടയർ മാറുന്നത്. നമ്മൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ടയർ വരുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ അലോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഏത് ഡിസൈൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സെറ്റാക്കി തരും.
ഓക്കെ ഓക്കെ.
അടൂർ ബൈപ്പാസ് കഴിഞ്ഞ് നമ്മൾ അടൂർ ടൗണിലോട്ട് പോകുമ്പോഴാണ് ഈ ഷോപ്പുള്ളത്. മോട്ടോമാക്സ് പമ്പിൻ്റെ അവിടെ തന്നെയാണ്.
Guys, ഇതാണ് കടയുടെ മുതലാളി പ്രതീഷ് ചേട്ടൻ. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. എന്താവശ്യമുണ്ട് ടയറോ അലോയ്സ് എന്താണെങ്കിലും വിളിച്ചാൽ മതി. Guys, ഇതാണ് നമ്മുടെ വണ്ടിക്ക് വന്ന ടയർ. നമ്മൾ ഈ സൈസ് കൂട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത്തഞ്ച് അമ്പത്തഞ്ച് പതിനെട്ടാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. നമ്മുടെ വണ്ടി അകത്തോട്ട് ഏറ്റുവാണ്. പഴയ ടയറിൻ്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അറുപത് പതിനെട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കൺവേർട്ട് ചെയ്താണ് ഇരുന്നൂറ്റമ്പത്തഞ്ച് അമ്പത്തഞ്ച് പതിനെട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇച്ചിരി ബൾക്കി ആയിട്ട് തോന്നും വണ്ടി. ഒരു ഓൾട്ടോ എണ്ണൂറിന് ഇവിടെ അലോയ്സും ടയറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി അങ്ങനെ വീലെല്ലാം അഴിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ പുതിയ ടയർ പൊട്ടിക്കുവാണ്.
അത്യാവശ്യം വരുമില്ലേ ടയറിന്?
നമ്മുടെ അലോയ്ക്കകത്തിട്ട് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്ന് ടയർ റെഡിയായിട്ടുണ്ട്. ഒരെണ്ണം ഇപ്പോൾ റെഡിയാവും. നമുക്കിനി വണ്ടി ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഈ കടയുടെ പൊന്നോമന പുത്രൻ.
എന്നിട്ട് ചിരിക്കടാ, ചിരിക്ക്. എന്റെ നെഞ്ചത്തോട്ട് തന്നെ ഏറെ.
അതെന്താ? ഏ ഓ
സ്റ്റൈലാവട്ടെ, സ്റ്റൈലാവട്ടെ.
ആ, ഇനി പറ. ഇതിങ്ങനെ എന്നാ മതി.
എന്താ പറയണത് ഇനി?
അവൻ പണിയെടുക്കാൻ സമ്മതിക്കത്തില്ല. എടാ ചെറുക്കൻ പോടാ, അവൻ പണിയെടുക്കട്ടടാ.
ഏത് പണിയെടുക്കുന്ന അവിടെ ഇൻഡിക്കേറ്റർ
നീയാ, അവനല്ല, അവന്റെ വേല എടുക്കാത്തത്.
പോവാന്നോ പോവാന്നോ?
ഏ? മതി, എല്ലാം കഴിഞ്ഞു.
Guys, അപ്പോൾ നമ്മുടെ ടയറൊക്കെ ആയിട്ടോണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് വീല് കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ടയറൊക്കെ ഇട്ട് പുറത്തോട്ട് ഇറക്കുവാണ്. പിന്നെ വീൽ അലൈൻമെൻറ്റ് കൂടെ ചെയ്തിട്ട് പോകണം നമുക്ക് വീട്ടിലോട്ട്.
ഇവിടെ കയറ്റാൻ വേണ്ടി കറങ്ങി വരുന്ന നമ്മുടെ സുഹൃത്ത്.
നമ്മുടെ വണ്ടി വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി കയറ്റിയേക്കുവാണ്. വണ്ടിയുടെ ബാക്ക് അലൈൻമെൻറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടയറൊക്കെ വണ്ടിയിൽ ഇട്ടു. നേരെ ചിക്കിൻസ് വന്നേക്കാണ്. ഇന്ന് നമ്മുടെ സിറിലിൻ്റെ വക ചെലവാണ്.